മ്യൂസിക്കൊക്കെ എന്താണ്? DJ നമ്മുടെ ബസ്സിലൊക്കെ, എൻ്റെ സുഹൃത്ത് ഷാഫി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ യാത്ര പോകുമ്പോൾ വണ്ടിയിലേക്ക് ഭയങ്കരമായ മുട്ട്. ഞാൻ ചോദിച്ചു, എന്താ ഈ മുട്ട്, എവിടുന്നാ? അപ്പം നേരെ മുമ്പിലൊരു ബസ്സുണ്ട്. ആ ബസ്സിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് കുട്ടികൾ ചാടി കളിക്കുക. ആ സൗണ്ട് നമ്മൾ ഗ്ലാസ് ഓഫ് മൂടിപ്പോകുന്ന വണ്ടിൻ്റെ ഉള്ളിലേക്ക് വരെ ഭയങ്കരമായ സൗണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഉള്ളിലത്തെ സൗണ്ട്? എന്താ ഈ DJ music എന്നൊക്കെ പറഞ്ഞാൽ? എന്താണ് ഈ റാപ്പ് മ്യൂസിക്കുകൾ, റോക്ക് മ്യൂസിക്കുകളൊക്കെ? ശരിക്കും മയക്കുമരുന്നടിച്ചിട്ട് പാടുന്ന പാട്ടുകളല്ലേ? നമ്മുടെ നാട്ടിൽ വരെ അങ്ങനെയുള്ള മയക്കുമരുന്നടിച്ചിട്ട് പാടുന്ന അനുഭവങ്ങൾ ഉണ്ടായില്ലേ? നമ്മൾ വിചാരിക്കാറുണ്ട് ഒരു മൈക്കിന് മുമ്പിൽ അരമണിക്കൂർ, ഇതിപ്പോൾ നല്ല മൈക്ക് സെറ്റ് ആയതുകൊണ്ട് നമ്മൾ നോമ്പാറ്റം പറയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ തളർന്ന് തല കറങ്ങി വീണു പോകും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പോയി കിടക്കേണ്ടതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, ഉറങ്ങിപ്പോകും. ഇങ്ങനെ ഒരു മൈക്കിന് മുമ്പിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ DJ മ്യൂസിക്കുകളൊക്കെ എങ്ങനെയാ? 1 മണിക്കൂർ 2 മണിക്കൂർ ചങ്ക് കീറി നടന്ന് മൈക്കും പിറിച്ച് ഓടി ചാടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി സ്റ്റേജും വെച്ചാടി ഇവിടെ കയറി അങ്ങോട്ട് ചാടി ഹൈ പിച്ചിൽ ഇത് ഓടണമെങ്കിൽ സാധാരണ പത്തിരും ചോറും വെച്ചാൽ അതുകൊണ്ട് പറ്റൂല. അതിന് വേറെ ചില സാധനങ്ങൾ വേണ്ടി വരും. നമ്മുടെ കുട്ടികൾ എന്ത് ഇല്ലൂമിനാറ്റി എന്നൊക്കെ പാടുന്നത്? എന്ത് ഇല്ലൂമിനാറ്റി എന്ന് പറഞ്ഞാൽ ഷെയ്ത്താൻ എന്നല്ല അതിൻ്റെ അർത്ഥം. ഇല്ലൂമിനാറ്റി എന്നിട്ട് പാടുക, കുട്ടികൾ ഇങ്ങനെ പാടുക ഇല്ലൂമിനാറ്റി. അതൊക്കെ വലിയ വലിയ പാട്ടുകൾ ഇന്നത്തെ സിനിമയിൽ വന്നു. ഇല്ലൂമിനാറ്റി എന്ന് പിശാച്ചിനെ പൂജിക്കുക, പിശാച്ചിനെ പൂജിക്കുന്നവർക്കാണ് ഇല്ലൂമിനാറ്റികൾ എന്ന് പറയാ. അത് ജൂതന്മാരുടെ സയനിസ്റ്റുകൾ കൊണ്ടുവന്ന സംസ്കാരമാണ്. സയനിസ്റ്റുകൾ ഇല്ലൂമിനാറ്റി പൂജകളാണ്. അതാണ് ഇപ്പൊ കേരളത്തിലെ നമ്മുടെ വീട്ടിലുള്ള കൊച്ചുമക്കളെ ആ മ്യൂസിക്കിന്റെ താളത്തിൽ ഇല്ലൂമിനാറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഷെയ്ത്താൻ വരണേ ഷെയ്ത്താൻ വരണേ എന്നല്ലേ ഈ പറയണത്? നമ്മുടെ മക്കൾക്കറിയൂ എന്താണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാടുകളിലെ പാട്ടുകളുടെ വരികൾ മാറിത്തുടങ്ങി, അതിൻ്റെ ആശയങ്ങൾ. ചിലർ പറയാ ഭ്രാന്തായാൽ എന്ത് സുഖം, ഭ്രാന്തായോക്കണം അറിയണമെങ്കിൽ. സക്കറാത്തുൽ മൗത്തിന് എന്ത് സുഖമെന്ന് ഈ പറയുന്നവർ അടിച്ചിട്ട് പറയുന്നതാണ്, എനിക്കറിയില്ല. സക്കറാത്തുൽ മൗത്ത് ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത് യാ ആയിഷ, ആയിഷ സക്കറാത്തുൽ മൗത്തിന് വേദനയുണ്ട് ആയിഷ, സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ടാ റസൂലുള്ളാഹി തങ്ങൾ ലോകത്തോട് ഇവിടെ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു മുസ്ലിമിന് പാടാൻ പറ്റുമോ അതൊക്കെ? സക്കറാത്തുൽ മൗത്തിന് എന്ത് സുഖം? ആ സുഖം പടച്ചവനെ നീ നിന്റെ മുത്തഖീങ്ങൾക്ക്, നിന്റെ അമ്പിയായിന്, നിന്റെ സജ്ജനങ്ങൾക്ക് നിന്റെ സഹായം കൊണ്ടേ അത് മറികടക്കാൻ കഴിയൂ. സക്കറാത്തിന്റെ ബുദ്ധിമുട്ട്, സക്കറാത്ത് പ്രയാസമാണ്. പക്ഷെ നമ്മുടെ പാട്ടുകളുടെ വരികൾ, ഞാനിപ്പോൾ ഈ അടുത്തിറങ്ങുന്ന ചില പാട്ടുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഭ്രാന്തായാൽ എന്ത് സുഖം, നാട്ടുകാർക്ക് സുഖം എന്നല്ലാണ്ട് അയാൾക്ക് വല്ല സുഖം ഉണ്ടാവുമോ? ഭ്രാന്ത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുദാമി വൽ ജുനൂനി വസയ്യിമിൽ അസ്ഖാം. പടച്ചവനെ ഭ്രാന്തിനെ തൊട്ട് കാക്കണേ നബി തങ്ങൾ ദുആ ചെയ്തതാണ് അല്ലേ? തമാശക്ക് പറയുകയാണെങ്കിലും അല്ലെങ്കിൽ കാര്യമല്ലാതെ ഒരു ആനന്ദത്തിന് പാടുകയാണെങ്കിൽ പോലും അള്ളാഹു ജല്ല ജലാലുവിൻ്റെ മുമ്പിൽ ഉരുവിടുന്ന വാക്കുകളാണത്. പടച്ചവനിത് കേട്ട് കഴിയുകയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതനുസരിച്ച് ആക്ഷൻ എടുക്കുകയും ചെയ്താൽ തീരും നമ്മുടെ ഭ്രാന്തൊക്കെ. അതുകൊണ്ട് നമ്മുടെ സിനിമകളിൽ ഡിസിപ്ലിൻ വേണം. നമ്മുടെ കലകളിൽ നമുക്കൊന്നത് നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. കൊലപാതകങ്ങളും ക്രൂരതകളും നമ്മുടെ മക്കൾ, 10ാം ക്ലാസ്സിലെ കുട്ടി തന്റെ സഹപാഠിയെ അടിച്ചു കൊല്ലുമ്പോ എവിടെ നിന്ന് ഇത് ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്ന് പറയും. അവർക്ക് പറയാനുള്ള മറുപടി സിനിമയിലുള്ള ക്രൈം സീനുകളാണെന്നാണ്. സിനിമയിലെ ക്രൈം സീനുകൾ, അടിയും കുത്തും വെടിവെക്കലും, ഇത് കാണുമ്പോൾ സ്വാഭാവികമായി മക്കൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്യും, അതിനെ കോപ്പിയടിക്കും. എന്തിനാണ് വിസർജ്യങ്ങൾ സമൂഹത്തിന് തള്ളിക്കൊടുക്കുന്നത്? നന്മ വല്ലതും പറയാനുണ്ടെങ്കിൽ പറയേ. ഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നന്മ പറയാനുണ്ടെങ്കിൽ പറയിൻ, ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കൂ. സമൂഹത്തെ വഴിതെറ്റിക്കാൻ, അല്ലെങ്കിലേ സമൂഹം ഒഴുകുന്ന ഒഴുക്ക് മലിനമായ ഒഴുക്കിലാണ്. ആ ഒഴുക്കിലേക്കാണ് ലഹരിയുടെയും കൊലപാതകത്തിന്റെയും ക്രൂരതയുടെയും ചിത്രങ്ങൾ നമ്മുടെ മക്കളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയൊരളവോളം പ്രാർത്ഥിക്കാനേ കഴിയൂ. അള്ളാഹു പറഞ്ഞു, വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ പ്രാർത്ഥിക്കണം, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ, ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും റബ്ബേ കൺകുളിർമയെ തരണേ. കണ്ണ് സന്തോഷിക്കുന്നത്, മനസ്സിന് കുളിർമയേകുന്നത്, അള്ളാഹു നിന്നെ സന്തോഷിപ്പിക്കുന്ന നന്മ നീ നൽകണമേ എന്ന് ദുആ ഇരക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ദുആ ഇരക്കണം. കാന അക്സറു ദുആഇഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും വലിയ പ്രാർത്ഥനയാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, മഹദി പറയുകയാണ്, ഒരു ദിവസം എൻ്റെ ഹബീബിനെ എൻ്റെ റൂമിൽ കാണാതെയായപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ചില ചിന്തകൾ വന്നു. എന്നെ വേണ്ടാതെ എൻ്റെ കൂടെയുള്ള ഹബീബിൻ്റെ മറ്റു ഭാര്യമാരരികത്തേക്ക് തങ്ങൾ പോയതാണോ എന്നെൻ്റെ മനസ്സിൽ തോന്നിപ്പോയി. ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണായിരുന്നല്ലോ അന്ന്. ഞാൻ എൻ്റെ റൂമിൽ ഹബീബിനെ തപ്പി നോക്കുമ്പോൾ എൻ്റെ ഹബീബ് സുജൂദിൽ കിടക്കുന്നതെനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ഹബീബിന്റെ സുജൂദിന്റെ അരികത്തെൻ്റെ തല വെച്ചു. അന്നേരം ഹബീബ് പറയുന്നത് ഞാൻ കേൾക്കുകയാണ്, പാതിര സമയം, യാ മുഖല്ലിബൽ ഖുലൂബ്. മദീന പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഹുജ്റത്തു ആയിഷ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ റൂം. ആ റൂമിലാണ് ഹബീബ് ഇപ്പൊ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ റൂമിന്റെ മൂലയിലെവിടെയോ മണ്ണിൽ തലവെച്ചുകൊണ്ട് ലോകത്തിന്റെ ഗുരു പാതിരാ നേരം എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും എൻ്റെ റസൂലുമായ പുണ്യനബി ഇങ്ങനെ ദുആ ചെയ്യുന്നത് ഞാൻ ചെവി കൊണ്ട് കേട്ടു. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, ഖൽബുകളെ നിയന്ത്രിക്കുന്നവനായ അല്ലാഹുവേ, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബീ അലാ ദീനിക്, നിന്റെ ദീനിൽ എൻ്റെ ഹൃദയത്തെ അടിയുറപ്പിച്ച് നിർത്തേണമേ. എൻ്റെ ഖൽബ് ഉലയാതെ, ഇടറാതെ, പതറാതെ നിന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തിത്തരണമേ. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, നിന്റെ കരങ്ങൾക്കിടയിലാണ്. ഇന്നൽ ഖുലൂബ ബൈന ഇസ്ബഈനി മിൻ അസ്വാബിഇർ റഹ്മാൻ യഖ്ലിബുഹാ കൈഫ യശാ. മനുഷ്യരുടെ ഹൃദയങ്ങളെല്ലാം കാരുണ്യവാനായ റബ്ബിന്റെ റഹ്മത്തിന്റെ വിരലുകൾക്കിടയിലാണ്. അവൻ ഉദ്ദേശിക്കുന്ന വിധം അതിനെ മാറ്റിമറിക്കുന്നുണ്ട്. അല്ലാഹുവേ, ഇസ്തിഖാമത്തിൽ നിന്ന് ഒരിക്കലും പതറാതെ നീ കാണിച്ച നേർവഴിയും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ശരിയായ ഋജുവായ മാതൃകയും തിരുനബിയുടെ സുന്നത്തും ബോധ്യപ്പെട്ടതിന് ശേഷം ഒരു ബിദ്അത്തിലേക്ക്, പിഴച്ച ആശയങ്ങളിലേക്ക്, മതനിരാസങ്ങളിലേക്ക്, യുക്തിവാദങ്ങളിലേക്കൊന്നും പോകാതെ റബ്ബേ എൻ്റെ ഉമ്മത്തിന്റെ കൽബിനെ കാത്തുകൊള്ളണേ എന്ന് ദുആ ചെയ്യുകയാണ് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി ചോദിച്ചല്ലോ, നബിയേ, അങ്ങയുടെ മുഖത്ത് സന്തോഷം കാണുന്ന ഈ നിമിഷം ഞാൻ അങ്ങയോടൊന്ന് ചോദിച്ചോട്ടെ, ഉദ്ഉല്ലാഹ അൻ യഗ്ഫിറ ലീ. ഹബീബിന്റെ മുഖത്തൊരു സന്തോഷം കണ്ട നേരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയേ, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, അള്ളാഹുവിനോട് ദുആ ചെയ്യണേ ആയിഷക്ക് പുറത്തു കൊടുക്കാൻ. നമ്മുടെ ഉമ്മയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. പുണ്യനബി വഫാത്തായതിനു ശേഷം 40 കൊല്ലങ്ങൾ മഹദി ജീവിച്ചു, ഇൽമ പഠിപ്പിച്ചുകൊണ്ട്. 40 വർഷം. ആ 40 വർഷങ്ങളിൽ ചെയ്ത സേവനത്തിന്റെ ആ ഒരു ഇൽമിന്റെ പ്രസരണത്തിൽ നിന്നാണ് അത്വാ ഇബ്നു അബീ റബാഹ് തങ്ങളെ പോലെയുള്ള ലോകപ്രസിദ്ധരായ താബിഈ പണ്ഡിതന്മാർ രംഗത്ത് വന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, ഇന്നി ഇലൈക ഇന്നലി ഇലൈക ഹാജ. ആയിഷ ബീവി പറഞ്ഞു തുടങ്ങിയത് അങ്ങനെയല്ലേ, നബിയെ ഒരു കാര്യം അങ്ങയോട് പറഞ്ഞോട്ടെ. പറയൂ ആയിഷ. വീണ്ടും ആയിഷ ബീവി മടിച്ചു നിന്നു. ഒരു കാര്യം പറയാനുണ്ട് നബിയെ, പറയട്ടെയോ? പറയൂ ആയിഷ, പറഞ്ഞോളൂ. വീണ്ടും ആയിഷ ബീവി അങ്ങനെ ചോദിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് സന്തോഷം കാണുമ്പോ, എൻ്റെ ഭർത്താവിനോട് ചോദിക്കാൻ പറ്റുന്നൊരു നേരം ഒത്തു വന്നപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് ചോദിക്കാനുണ്ടായിരുന്നത് നാണം മറക്കുന്ന തുണിക്കഷ്ണത്തെക്കുറിച്ച് പറയാനല്ല, വസ്ത്രം വേണമെന്നല്ല, ആഭരണങ്ങൾ വേണമെന്നല്ല ആയിഷ ബീവി പറയാൻ പോകുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് സന്തോഷം കാണുമ്പോ ആ ഒരു നേരം സമയം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുതലെടുക്കുകയാണ്. പറയൂ ആയിഷ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, അല്ലാഹുവിനോട് പറയണേ നബിയേ, അയ്യഗ്ഫിറ ലീ, ഈ പാവമായ പെണ്ണ് ആയിഷക്ക് പുറത്തു കൊടുക്കണേ എന്ന് അങ്ങയുടെ ചുണ്ടിലൂടെ ഒന്ന് പറയണേ നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ. എന്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സന്തോഷിക്കുകയാണ്. തങ്ങൾ ചോദിച്ചു, അസുരിർത്തി, സന്തോഷമായില്ലയോ ആയിഷ, സന്തോഷായില്ലേ? നഅം യാ റസൂലല്ലാഹ് വലിമ ലാ ഉസർ, എന്തിനെ ഞാൻ സന്തോഷിക്കാതിരിക്കണം? വഖദ് ദഅാലി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലല്ലയോ എനിക്ക് വേണ്ടി ദുആ ചെയ്തത്, അപ്പൊ ഞാൻ സന്തോഷിക്കണ്ടയോ നബിയേ? അന്നേരം ലോകത്തിന്റെ ഗുരു പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്. ആയിഷ, നിങ്ങൾക്കറിയുമോ, മാ മിൻ ലൈലത്തിൻ ഇല്ലാ വഅദ്ഉ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി റബ്ബേ നീ പുറത്തു കൊടുക്കണേ എന്ന് ഞാൻ ദുആ ചെയ്യാത്ത ഒരു രാത്രിയും എന്റെ രാവുകളിലില്ല ആയിഷ എന്ന് നമ്മുടെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്യാത്തൊരു രാത്രിയും കടന്നു പോകുന്നില്ലത്രേ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തികൾക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ഉമ്മത്തികൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് ഹബീബായ നബി തങ്ങൾ പറയാത്ത ഒരു രാത്രിയുമില്ല. ആയിഷ, ഞാൻ അങ്ങേക്കിന്ന് ദുആ ചെയ്ത പോലെ എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ പ്രാർത്ഥനകളിൽ വലിയൊരു പ്രാർത്ഥനയാണ് യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ അല്ലാഹുവേ, സബ്ബിത് ഖൽബീ അലാ ദീനിക്, നിന്റെ ദീനിൽ എന്നെ അടിയുറപ്പിച്ച് നിർത്തി തരണേ തമ്പുരാനേ.